നമസ്കാരം. ഏറെ ആരാധകരുള്ള മൊബൈൽ കമ്പനിയാണ് ആപ്പിൾ. അതിന്റെ ബ്രാൻഡിംഗ് മാത്രം മതി ഒരാളുടെ സ്റ്റാറ്റസ് തന്നെ അളക്കാൻ ഇപ്പോഴത്തെ കാല കാലത്തിനനുസരിച്ച് അതിനൊരു ശേഷിയുണ്ട്. ആപ്പിളിന്റെ ഏറ്റവും പുതിയ iPhone model iPhone sixteen E ഈ അടുത്തായി ലോഞ്ച് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഐഫോൺ സെവൻറ്റീനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. iPhone 17 മോഡലുകളിൽ ബാറ്ററിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നിലവിലെ ബാറ്ററികളിൽ നിന്ന് വ്യത്യസ്തമായി വരാനിരിക്കുന്ന iPhone 17 പ്രോ മാക്സിന്റെ കനം എട്ട് ദശാംശം ഏഴ് രണ്ട് അഞ്ച് മില്ലിമീറ്റർ ആകുമെന്നാണ് ആപ്പിൾ ഉൽപ്പന്നങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന ലീക്കർമാർ പുറത്തുവിടുന്നത്. ഇതുപോലെ തന്നെ നിലവിലെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ കനം എട്ട് ദശാംശം രണ്ട് അഞ്ച് മില്ലിമീറ്റർ ആണ്. ആദ്യമായാണ് ആപ്പിളിന്റെ ഐഫോണുകളുടെ ബാറ്ററിക്ക് കനം കൂടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ iPhone 17 മോഡലുകളുടെ ആഗോള ലോഞ്ച് നടക്കും എന്നായിരുന്നു അവകാശപ്പെട്ടിരുന്നത്. iPhone 16 pro സീരീസിന്റെ പുതിയ വേർഷൻ ആകും 17 പ്രോ എന്നാണ് കരുതുന്നത്. എന്നാൽ അത് മാത്രമാകില്ല, ഡിസൈനിൽ അടക്കം മാറ്റങ്ങൾക്ക് വിധേയമായാണ് വരുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ iPhone 17 പ്രോ മാക്സിൽ ട്വൽവ് ജി ബി റാം ഉപയോക്താക്കൾക്ക് നൽകാൻ ആപ്പിൾ തയ്യാറെടുക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാനിരിക്കുന്ന iPhone 17 പ്രോ മാക്സ് മോഡലിലാകും ഇതാദ്യം എത്തുകയെന്നും ലീക്കായ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എ ഐ മെച്ചപ്പെട്ട ക്യാമറ അടക്കമുള്ള ആധുനിക സൗകര്യങ്ങൾക്കും മൾട്ടി ടാസ്കിങ്ങുമായി കൂടുതൽ റാമും മെച്ചപ്പെട്ട ചിപ്സെറ്റും സ്മാർട്ട് ഫോണുകളിൽ ആവശ്യമാണ്. ഇതാണ് ആപ്പിളിനെയും ഐഫോണുകളിൽ ട്വൽവ് ജി ബി റാമും പുത്തൻ ചിപ്പുകളും കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. മറ്റു പല സ്മാർട്ട് ഫോൺ കമ്പനികളും പന്ത്രണ്ട് ജി ബി റാം ഹാൻഡ്സെറ്റുകളിൽ ഇതിനകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. iPhone 17 സീരീസിൽ കൂടുതൽ കരുത്തുറ്റ ചിപ്പും വരുമെന്ന് ലീക്കായ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴ് പ്രോ മാക്സ് പുറത്തിറങ്ങിയേക്കാമെന്നാണ് അറിയുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ, അതായത് ഏകദേശം അറുപത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപയായിരിക്കും iPhone 17 വരിക. അന്തിമ വിലയിരുത്തലുകളിൽ ഇന്ത്യയിലെ വിലയിൽ വ്യത്യാസം വന്നേക്കാം.